നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് മറ്റൊരു പവനായി കൂടി ശവമായ കഥയാണ് പറയുന്നത്. പവനായി ശവമായി, മറ്റാരുമല്ല, നമ്മുടെ മാത്യു കുഴൽനാടൻ. അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെയും വാർത്തകൾ വാസ്തവങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് ഒത്തിരിയേറെ പേർക്ക് വിയോജിപ്പും ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം വളരെ പ്രമുഖനാണ്, നമ്മളെ കൊണ്ട് സാധാരണക്കാരൊന്നുമല്ല. ജെ എൻ യുവിൽ പഠിച്ച് നിയമബിരുദം മാത്രമല്ല ഡോക്ടറേറ്റ് എടുത്ത, നിയമത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് മാത്യു കുഴൽനാടൻ. അദ്ദേഹം സുപ്രീം കോടതിയിൽ വാദിക്കാറുണ്ട്. വളരെ വലിയ ഒരു ലോയേഴ്സിന്റെ അസോസിയേറ്റ്സിൽ അംഗമാണ്. അങ്ങനെ കെട്ടിപ്പൊക്കിയ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്ന് മാത്രമല്ല, ഭയങ്കര പ്രകൃതി സ്നേഹിയാണ്. മലകൾ താഴ്വാരങ്ങളൊക്കെ ഇടിച്ച് നികത്തുന്നതിനെതിരെയൊക്കെയുള്ള കരിമണൽ ഖനനത്തിനൊക്കെ എതിരെ നമ്മുടെ തോട്ടപ്പള്ളിയിലൊക്കെ വന്ന് പ്രസംഗിക്കുന്ന വളരെ വലിയൊരു നേതാവാണ് മാത്യു കുഴൽനാടൻ. അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി വർണ്ണിക്കുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾ നമുക്ക് കുഴലൂതി പാടുവാനും മാത്രം ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ അതിന് തൽക്കാലം ഇന്നത്തെ വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan മാസപ്പടി വിവാദം നമ്മൾ കുറെ നാളായിട്ട് കേൾക്കാൻ തുടങ്ങിയതാണ്. അതായത് ഈ മാസപ്പടി വിവാദത്തിന്റെ ഉദയം മലയാള മനോരമയാണ് അത് സൃഷ്ടിച്ചു കൊടുക്കുന്നത്. കാരണം അത്തരം ഈ തരം താഴ്ന്ന പരിപാടികളൊക്കെ മറ്റാരും അല്ല, കേരളത്തിൽ അതിന്റെ കുത്തക ഏറ്റെടുത്തിരിക്കുന്നത് മലയാള മനോരമയാണ്. ഉമ്മൻചാണ്ടി അന്തരിച്ചതിനെ തുടർന്ന് നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലാണ് ഈ മാസപ്പടി രംഗപ്രവേശം ചെയ്യുന്നത്. എല്ലാവരും ആവശ്യത്തിന് ആഘോഷിച്ചു, മാധ്യമങ്ങളൊക്കെ, നമ്മളും ചർച്ച ചെയ്തു. അന്ന് നമ്മൾ പറയുന്നതിനോട് യോജിക്കാൻ വളരെയധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും നമ്മൾ അതേ നിലപാടിൽ തന്നെയാണ് മാസപ്പടി വിവാദവുമായിട്ട്. വസ്തുതാപരമായ തെളിവുകളും വിവരങ്ങളും ലഭിക്കുന്നതിനനുസരിച്ച് നമ്മുടെ അഭിപ്രായങ്ങൾ മാറും. അത് ലഭി ലഭ്യമാകാത്തിടത്തോളം കാലം ഈ കെട്ടിപ്പൊക്കിയ സംഗതികൾ, കാരണം ഈ മാധ്യമങ്ങൾക്കൊക്കെ ഇതിൽ വളരെ കൃത്യമായി തെളിവുകൾ കൊണ്ടുവരാൻ പറ്റുമുണ്ടെങ്കിൽ, പക്ഷെ അവരതല്ല ചെയ്യുന്നത്. അവർ കഥകൾ പ്രചരിപ്പിക്കുകയാണ്. അത് തങ്ങളുടെ തരം താഴ്ന്ന രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടിയാണ്. മുഖ്യമന്ത്രിയും മകളും അവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് മാത്യു കുഴൽനാടൻ. ആദ്യം അദ്ദേഹം അതല്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ ആദായ നികുതി ആദായ നികുതിയല്ല, G S T I G S T കൊടുത്തിട്ടില്ല എന്നും കൊടുത്തതായിട്ട് തെളിയുകയാണെങ്കിൽ താൻ മാപ്പ് പറയും എന്നുമൊക്കെ പറഞ്ഞു. പക്ഷെ കൊടുത്തിട്ടുണ്ടായിരുന്നു, തെളിഞ്ഞു, മാപ്പൊന്നും പറഞ്ഞില്ല. വീണ്ടും അടുത്ത വിവാദങ്ങളിലേക്ക് പോയി. പിന്നെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ വിവാദങ്ങളെ കുറിച്ചൊന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോഴായാലും നമ്മളിവിടെ അത് സമയമില്ലാത്തതുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹം എത്ര കോടിയുടെ പ്രശ്നങ്ങളിൽ കെട്ടുകിടക്കുക കിടക്കുകയാണ്, ഭൂമി കയ്യേറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. ഏതായാലും അദ്ദേഹം വളരെ വലിയ ഹീറോയാണ്. ഈ ഭരിക്കുന്ന സർക്കാരിന്റെ ശത്രുക്കൾക്കും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ശത്രുക്കൾക്കും ഒക്കെ ഒരു വലിയ ഹീറോയാണ് മാത്യു കുഴൽനാടൻ. അദ്ദേഹം കുറെ നാളായിട്ട് പൊക്കിക്കൊണ്ട് നടക്കുന്ന കേസാണ്. നമ്മുടെ എന്താണ് കേരളത്തിൽ വളരെയധികം ആരാധകരുള്ള മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞത് ഇതാ തീർന്നു, മുഖ്യമന്ത്രി രാജിവെക്കാൻ പോകുന്നു, വെച്ചേ പറ്റൂ. ഇന്നലെ വരെ ഞാൻ പറഞ്ഞത് കൂട്ടല്ല ഇപ്രാവശ്യം. കാരണം ബ്രഹ്മാസ്ത്രം എഴുതിയിരിക്കുന്നത് ശ്രീ മാത്യു കുഴൽനാടനാണ്. ഇനി രക്ഷപ്പെടാനായിട്ട് മുഖ്യമന്ത്രിക്ക് കഴിയില്ല. രാജിവെച്ച് മാപ്പും പറഞ്ഞ് തുന്നം പാടി പോവുകയല്ലാതെ ഒരു രക്ഷയുമില്ല. കാരണം ഈ മാത്യു കുഴൽനാടൻ ആരാണെന്നൊക്കെ ആ ഷാജൻ സ്കറിയയുടെ വീഡിയോ എടുത്ത് പരിശോധിച്ചാൽ മതി. അദ്ദേഹം എങ്ങനെ പ്രകീർത്തിച്ച് അദ്ദേഹത്തിന് കിട്ടിയ ബിരുദങ്ങളെ, അദ്ദേഹം സാധാരണ പുള്ളിയൊന്നുമല്ല, സാക്ഷാൽ പവനായിയാണ്. പവനായി ആയുധങ്ങൾ അടുക്കി വെക്കുന്നത് കൂട്ടാണ് ഡേറ്റാസ്, വിവരങ്ങൾ, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഇരുപത്തിയെട്ട് രേഖകൾ സ്വന്തം സൂട്ട് കേസിൽ സാക്ഷാൽ മാത്യു കുഴൽനാടൻ പെറുക്കി വെക്കുന്നത് എന്ത് അത്ഭുതത്തോടെയാണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ കണ്ടുകൊണ്ടിരുന്നതെന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ആ വീഡിയോ താല്പര്യമുള്ളവർക്ക് കാണാം. ഇപ്പോൾ കണ്ടാൽ വളരെ രസകരമായിരിക്കും, പൊട്ടിച്ചിരിക്കാനുള്ള ഒത്തിരി അവസരങ്ങൾ ലഭിക്കും. ഏതായാലും ഞാൻ കരുതുന്നില്ല മാത്യു കുഴൽനാടൻ അത്ര മോശപ്പെട്ട വക്കീലാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഈ കേസ് തള്ളിപ്പോകും എന്ന് അറിയാൻ വയ്യാതെ, അല്ലെങ്കിൽ ഇത് താൻ കൊടുക്കുന്ന തന്റെ കയ്യിൽ ഉണ്ടേ ഉണ്ടേ എന്ന് വീമ്പടിച്ച ഈ തെളിവുകൾ, രേഖകൾ, ഇരുപത്തിയെട്ട് രേഖകൾ ഒന്നുമല്ല, വെറും എന്താണ് പറയേണ്ടത്, പിന്നെ യാതൊരു വിലയുമില്ലാത്ത പേപ്പർ തുണ്ടുകളായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാത്ത കാര്യമൊന്നുമില്ല. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക. ആ തെറ്റിദ്ധരിപ്പിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിൽ മാത്യു കുഴൽനാടനും അദ്ദേഹത്തിന്റെ കുഴലൂത്തുകാരും വിജയിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ കണ്ട് ഇന്ന് വിജിലൻസ് കോടതി വിധി വന്നപ്പോൾ ആ വിധി പകർപ്പ് ചാനലുകളെല്ലാം വായിച്ചു. അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതിനകത്ത് മാത്യു മാത്യു കുഴൽനാടൻ പറയുന്ന കാര്യങ്ങളൊന്നും തെളിയിക്കാൻ അദ്ദേഹം കൊടുത്ത രേഖകൾ പര്യാപ്തമല്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനങ്ങൾ നടത്തി അദ്ദേഹം പത്രങ്ങളൊക്കെ ആഘോഷിച്ചു. അദ്ദേഹം നടത്തുന്ന പത്രസമ്മേളനങ്ങളൊക്കെ ആഘോഷപൂർവമാണ് മാധ്യമങ്ങൾ കൊണ്ടാടാറുള്ളത്. ഏതായാലും രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എപ്പോഴും പറയുന്നു. അപ്പോൾ ചോദിക്കും, കമ്പനിക്ക് എന്ത് സേവനം ചെയ്തു? അത് ആ കമ്പനിയും ആ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരും തമ്മിൽ അറിയേണ്ടുന്ന കാര്യമാണ്.
സേവനം എന്ന് പറയുന്നത് എന്താണ്? സേവനം നൽകാം എന്ന എഗ്രിമെന്റ് ഒരു എഗ്രിമെന്റാ. നിങ്ങൾക്ക് നിങ്ങളുടെ സോഫ്റ്റ്വെയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മൂന്ന് വർഷത്തേക്ക് അല്ലെ ഇത്ര വർഷത്തേക്ക് പരിഹരിക്കാം എന്നുള്ളൊരു എഗ്രിമെന്റിൽ ഒരു കമ്പനിക്ക് ഏർപ്പെടാം. അതിന് തുകയും നൽകാം. ആ തുക എത്ര, എന്താ, എന്തുകൊണ്ടാണ് ഇന്നാൾക്ക് കൊടുത്തത്, ഇതൊന്നും മറ്റുള്ളവരോട് പറയാൻ ആ കമ്പനി ബാധ്യസ്ഥരല്ല. അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെന്റാ. അത് വിജിലൻസ് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം വിജിലൻസ് കോടതിക്ക്, മൂവാറ്റുപുഴ കോടതി നേരത്തെ പറഞ്ഞതാണ്. വീണ്ടും എന്താണ് സംഭവിച്ചത്? ഇനി സി എം ആർ എൽ പൈസ കൊടുത്തു. സി എം ആർ എല്ലിലെ ഈ ജോലി കൊടുക്കുകയും ജോലിക്ക് ശമ്പളമോ വേതനമോ ജോലി ചെയ്യാതെ പൈസയോ ഒക്കെ കൊടുത്തത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള മുഖ്യമന്ത്രിയുമായിട്ടുള്ള അഴിമതിയാണെങ്കിൽ മുഖ്യമന്ത്രി സി എം ആർ എല്ലിനും എന്ത് സംഗതി കൊടുത്തു, എന്ത് പ്രത്യുപകാരമാണ് ചെയ്തത്? അതിനുള്ള തെളിവാണ് മാത്യു കുഴൽനാടനെ കൊണ്ട് ചോദിച്ചത്. മാത്യു കുഴൽനാടൻ ഒരു തെളിവ്, ഇരുപത്തെട്ട് രേഖകൾ അരിച്ചു പെറുക്കിയിട്ടും അതിനകത്തൊന്നുമില്ല. കുഴൽനാടനും എന്ന് വായിച്ചിട്ട് പറഞ്ഞു, അതിൻ്റെ അകത്തൊന്നും കോടതിക്ക് കണ്ടെത്താൻ പറ്റില്ല. ഇപ്പോൾ മാത്യു കുഴൽനാടൻ പറയുന്നത് എന്തിനാണ് ഈ തെളിവൊക്കെ കോടതി നോക്കുന്നത്, പ്രത്യക്ഷത്തിൽ അങ്ങ് കേസെടുത്താൽ പോരെ, പിന്നീടല്ലേ തെളിവൊക്കെ നോക്കേണ്ടത്, തെളിവുകൾക്ക് പുറകെ പോകേണ്ടതുണ്ടോ? എന്താണ് പറഞ്ഞത്? മാത്യു കുഴൽനാടൻ പറഞ്ഞ ഒരു സെന്റൻസ് ഉണ്ട്, ഞാൻ ഇവിടെ ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. വീണ്ടും അദ്ദേഹം നേരത്തെ മാപ്പ് പറയുന്നു പറഞ്ഞപ്പോൾ തിരുത്തി പറഞ്ഞതുപോലെ വീണ്ടും അദ്ദേഹം പറഞ്ഞ ഒരു ഒരു സംഗതിയുണ്ട്. എന്തിനാണ് ഈ തെളിവുകളൊക്കെ തേടി പോകുന്നത്, അതല്ലല്ലോ ഈ ഹർജിയിൽ എടുക്കേണ്ടുന്ന സംഗതി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതൊന്നും അദ്ദേഹം ഇപ്പോൾ പരിഗണിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത്, ആദ്യം പറഞ്ഞു താൻ ഹൈക്കോടതിയിൽ പോകുന്നു, ഇനിയിപ്പോൾ എന്താണ് ഹൈക്കോടതിയിൽ പോകുന്നതിനെ കുറിച്ച് ഒന്നുകൂടി പഠിച്ചിട്ട് ആലോചിക്കട്ടെന്നൊക്കെയാണ് പറയുന്നത്. ഏത് കോടതിയിലും പോകട്ടെ, ഏത് അന്വേഷണവും നേരിട്ട് നേരിടാമെന്നാണ് മുഖ്യമന്ത്രിയും മകളും ഒക്കെ പറയുന്നത്. പിന്നെ അത് കാട്ടി പത്രങ്ങളും ഒക്കെ കാട്ടുന്ന ചില ഗിമ്മിക്കുകളുണ്ട്. അതെന്താണെന്ന് പറയാ, ആ ലക്ഷ്യം ഏകദേശം കുഴൽനാടൻ നേടി. C M R C M R എല്ലിന് എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്തതായി തെളിയിക്കാനായിട്ട് മാത്യു കുഴൽനാടന് ആയിട്ടില്ല. കരിമണൽ ഖനനം, ആ ഖനനത്തിൽ മുഖ്യമന്ത്രി വഴിവിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അഴിമതി നിരോധന നിയമം ലംഘിക്കുന്ന യാതൊന്നും ചെയ്തിട്ടില്ല. സാധാരണ സർക്കാർ പ്രൊസീജിയേഴ്സേ ചെയ്തിട്ടുള്ളൂ. എന്ന് മാത്രമല്ല, ഇതിലെ ഒരു വിരോധാഭാസം എന്താണെന്ന് ചോദിച്ചാൽ ഈ കരിമണൽ ഖനനത്തിന് കർത്തായ്ക്ക് അനുവാദം കൊടുക്കുന്ന സാക്ഷാൽ ആന്റണിയാണ്. അതിനെക്കുറിച്ച് ഇന്നവർക്ക് ആർക്കും ചർച്ചയില്ല, അതൊന്നും ആരും ചർച്ച ചെയ്യില്ല. ആന്റണി അനുവാദം കൊടുത്തിട്ടും സുപ്രീം കോടതിയിൽ നിന്ന് കർത്തായ്ക്ക് അനുകൂല വിധി ഉണ്ടായിട്ടും ആ കാലത്തൊന്നും കരിമണൽ ഖനനം നടത്താതെ കണ്ട്, അതായത് കർത്തായെ കൊണ്ട് ഖനനം ചെയ്യിക്കാതിരുന്നത് ഇവിടുത്തെ ഇടതുപക്ഷമാണ് എന്നതും ഒരു സത്യസന്ധമായ കാര്യമായി നിലനിൽക്കുകയാണ്.
പിന്നീട് എപ്പോഴാണ് പ്രളയമുണ്ടായപ്പോൾ തോട്ടപ്പള്ളിയിൽ മണ്ണ് വന്നടിഞ്ഞപ്പോൾ ആ മണ്ണ് ഖനനം ചെയ്തെടുക്കാനുള്ള അനുവാദം കൊടുത്തത് കരിമണൽ കർത്താക്കല്ല കൊടുത്തത്. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള C M M L C M M എല്ലിനും I R എല്ലിനും, I R L കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവും സി എം എം എൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനവുമാണ്. ആ സ്ഥാപനങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിൽ ഖനനം ചെയ്യുക എന്നുള്ളതാണ്. അത് ഖനനം ചെയ്യാൻ അവർക്ക് അനുവാദമുണ്ട്, സ്വകാര്യ കമ്പനികൾക്ക് ഇല്ലാതെ ഉള്ളൂ. എന്നിട്ട് അങ്ങനെ ഖനനം ചെയ്യുന്ന സംഗതികൾ മറിച്ചു വിൽക്കുവാനും അതിന്റെ നടപടികൾക്കും ഒക്കെ അവർക്ക് അവകാശമുണ്ട്. അതിനെങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് ഇടപെടാൻ കഴിയുക? എന്ന് മാത്രമല്ല, ഇതിൽ I R L എന്ന് പറയുന്നത് കേന്ദ്ര കമ്പനി, കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള കേന്ദ്ര കമ്പനിയാണ്, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ്. മോദി രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് വരെ ആരും കുഴൽനാടൻ ഒരു കേസും കൊടുത്തതായിട്ട് നമുക്കറിവില്ല. അപ്പോൾ ഇതിന്റെ പേരിൽ മാസ അത് മാസപ്പടി വിവാദം, ഇത് കോടതി എടുത്തു പറഞ്ഞു. കോടതി സാധാരണ പറയാത്ത ഒരു സംഗതി ഇവിടെ പറയുന്നത് രാഷ്ട്രീയം ഇതിൻ്റെ അകത്തുണ്ട്. കാരണം C M C M R L ഏകദേശം അറുപത്തിയെട്ട് കോടിയോളം രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ശമ്പളമോ പ്രതിഫലമോ എന്തോ ആണെങ്കിലും മകളുമായിട്ടുള്ള എഗ്രിമെന്റിലുള്ളത് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി മാത്രമാണ്. അതിൽ മാത്രം കുഴൽനാടൻ എന്താണ് ഇത്ര വേവലാതി? കോടതി എന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമല്ലേ എന്ന് തന്നെയാണ് കോടതി ചോദിക്കുന്നത്. ഇനി ഒരു പഴുതുമില്ലാതെ കോടതി ഇതിൽ വിഷയങ്ങളില്ല. കോടതി പറയുന്നു, കോടതി വിധിച്ചു എന്നുള്ളതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുകയല്ല. നമ്മുടെ മറ്റേ ബാബറി മസ്ജിദ് പോലെ സംഭവം ശരിയാണ്, പള്ളി പൊളിച്ചു, അത് ചെയ്തു, അവിടെ കാണിച്ച വൃത്തികേടാണ്, രാത്രി തലയും കൊണ്ടിട്ടു വിഗ്രഹം കൊണ്ടിട്ടു, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭൂരിപക്ഷക്കാർക്ക് അങ്ങ് അമ്പലം പണിയാൻ വിട്ടുകൊടുത്തേക്കെ എന്ന് പറഞ്ഞ പോലൊരു വിധിയല്ല ഇത്. ഇഴകീറി മാത്യു കുഴൽനാടൻ പറഞ്ഞ ഓരോ സംഗതിയും കുഴൽനാടനോട് പറഞ്ഞു രേഖകൾ ഹാജരാക്കി. കുഴൽനാടൻ എത്ര പ്രാവശ്യം മലക്കം മറിഞ്ഞു? ആദ്യം പറഞ്ഞു വിജിലൻസിനെ കൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിജിലൻസ് കോടതി പോയത്. വിജിലൻസ് വകുപ്പ് അത് മുഖ്യമന്ത്രി നയിക്കുന്ന വകുപ്പാണ്. മുഖ്യമന്ത്രി നയിക്കുന്നത് കൊണ്ട് അവിടെ നീതി കിട്ടത്തില്ല. പിന്നെ മാറ്റി പറഞ്ഞു കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കോടതി എന്ത് പറഞ്ഞു? നിങ്ങൾ ഈ പറയുന്ന സംഗതികൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ ഞാൻ തന്നെ തെളിവ് കൊണ്ട് തരാമെന്ന് കുഴൽനാടൻ തന്നെയാണ് കോടതിയോട് പറഞ്ഞത്. ഞാൻ കാരണം അദ്ദേഹം വലിയ അഡ്വക്കേറ്റാണ്. അങ്ങനെയാണ് ഇരുപത്തിയെട്ട് രേഖകളും സൂട്ട് കേസിലാക്കിക്കൊണ്ട് നടക്കാൻ തുടങ്ങിയത്. മാറ്റി മാറ്റി പറഞ്ഞു, മാറ്റി മാറ്റി കേസ് വെപ്പിച്ച് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതാണ് പറഞ്ഞ ലക്ഷ്യം നേടി. ലോക്സഭ പണ്ട് ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പിൽ പൊക്കിക്കൊണ്ടുവന്ന കേസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കത്തുന്ന ഒരു വിഷയമാക്കി മാറ്റുക എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഗൂഢാലോചനയാണ് മാധ്യമങ്ങളും ഇവരുമൊക്കെ ആയിട്ട് ചേർന്ന് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രേഖകളും പൊതിഞ്ഞുകൊണ്ട് നടന്നതും വിജിലൻസ് വേണ്ട കോടതി മതി എന്ന് മാറ്റി പറഞ്ഞതും. അങ്ങനെ സമയം നീട്ടി നീട്ടി പിന്നെ ഷാജൻ സ്കറിയയെ പോലെ മറുനാടൻ മലയാളിയെ കൂട്ടുള്ള ആൾക്കാർ ഇപ്പൊ കുടുങ്ങും. കേസ് കൊടുത്തിരിക്കുന്നത് നിസ്സാരപ്പെട്ട ആളല്ല, മാത്യു കുഴൽനാടനാണ്. അദ്ദേഹം വലിയ അഡ്വക്കേറ്റ് ആണ്, സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ് ആണ്, ജെ എൻ യുവിൽ പഠിച്ചയാളാണ്, നിയമത്തിൽ ഡോക്ടറേറ്റ് ഉണ്ട്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് എല്ലാം ലോകപ്രശസ്തരാണ്. ഇതൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ ഊതി ഊതി വീർപ്പിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ദേ ഇപ്പോൾ പവനായി ശവമായി. അതാണ് അവസ്ഥ. ഇത് കേരളത്തിലെ മാധ്യമങ്ങളും കുഴൽനാടന്മാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ കൂടെ ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയാണ് ഇത്. തെരഞ്ഞെടുപ്പ് ഉദ്ദേശിച്ച കൂട്ടം ഇപ്പൊ കുഴൽനാടനും കുഴൽനാടന്റെ കുഴലൂത്തുകാരും ഉദ്ദേശിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും വലിയ ചർച്ചയായില്ല. ജനങ്ങൾ ഇത് പണ്ട് ഇവർ പറഞ്ഞതാണല്ലോ, ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ അറസ്റ്റ് ചെയ്യും. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ എന്ത് ചെയ്തു? ആരെ അറസ്റ്റ് ചെയ്തു? ശിവശങ്കരനെ അറസ്റ്റ്. ശിവശങ്കരൻ ഇവിടുത്തെ പാർട്ടി ജനങ്ങൾ തെരഞ്ഞെടുത്ത ആരുമല്ല, ഇടതുപക്ഷത്തിന്റെ ആരുമല്ല. അദ്ദേഹം കൊള്ളാവുന്ന ഒരു I A S ഓഫീസറായിരുന്നു. അദ്ദേഹത്തിന് ചില അപജയങ്ങളുണ്ട്, അതിന്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതിന് സർക്കാരിന് എന്ത് ബന്ധം? അപ്പൊ ചോദിക്കും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി. മുഖ്യമന്ത്രി അന്ന് അന്ന് ഇദ്ദേഹത്തിന് ഈ കേസൊന്നും ഇല്ലായിരുന്നു. അന്ന് നിലവിലുള്ള I A S ഓഫീസർമാർ കൊള്ളാവുന്ന ആളായിരുന്നു, കാര്യപ്രാപ്തിയുള്ള ആളായിരുന്നു, അതിലൊന്നും യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ എടുത്തു. അതും ഭരിക്കുന്ന സർക്കാരുമായിട്ട് എന്ത് ബന്ധം? ഉദ്യോഗസ്ഥന്മാർ തെറ്റ് കാണിച്ചാൽ അവരെ അറസ്റ്റ് ചെയ്യും. ആവുന്ന പണിയെല്ലാം ബിരിയാണി ചെമ്പിനകത്ത് കയറിയും കൈതോലപ്പായിൽ ഉറങ്ങിയും ഒക്കെ ആകുന്നത് നോക്കിയിട്ട് നടക്കാത്തത് ഇപ്പോൾ വീണ്ടും ഇതാ ഒരധ്യായം കൂടി പൊളിച്ചടക്കിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ അടങ്ങിയിരിക്കരുത്, ഇനിയും നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. ഹൈക്കോടതിയിൽ പോകാം, സുപ്രീം കോടതിയിൽ പോകാം. നിങ്ങൾക്കൊപ്പം ഷാജൻ സ്കറിയാമാർ ബ്രഹ്മാസ്ത്രവുമായി ഇപ്രാവശ്യം മുഖ്യമന്ത്രി രാജിവെച്ച് തുന്നം പാടുമെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. മലയാള മനോരമ പത്രം വേണ്ട എല്ലാ ഒത്താശയും ചെയ്യും. നിങ്ങൾ മുന്നോട്ട് പോവുക സുഹൃത്തുക്കളെ. മടിയിൽ കനമില്ലാത്തവന് ഭയമില്ല. മടിയിൽ കനമുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഞങ്ങളും ഒക്കെ നിങ്ങളോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്തകൾ വാസ്തവങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. നല്ല രാത്രി.